പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം അനുമോൾ മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറാകുന്നു. അനുമോൾ വിന്നറായി എന്ന് പറയുമ്പോഴും ശൈത്യയുടെ മുഖത്തെ ആ ഭാവം നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ പറ്റും. ഒരു സന്തോഷവുമില്ലാതെ ഇവൾ വിന്നറായല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മുടെ ശൈത്യ അവിടെ ഇരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിച്ചു, നീയുമായിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല, നിന്നെ ഞാൻ അത്രയും സ്നേഹിച്ചു, ആത്മാർത്ഥ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ടും അനുമോളെ ലാസ്റ്റ് നിമിഷത്തിൽ വരെ പിന്നിൽ നിന്ന് കുത്താൻ, കട്ടപ്പ എന്ന പേര് എനിക്ക് നീ എന്തിനിട്ടു എന്ന് ചോദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ കട്ടപ്പ തന്നെയാണ് താനെന്ന് തെളിയിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ശൈത്യ പുറത്തേക്ക് പോയിരിക്കുന്നത്. ശൈത്യ വന്ന് ആദിലേനെയും നൂറേനെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അവസാനം ആദിലയും നൂറേയും വരെ അനുമോളുടെ ശത്രുവായി മാറുകയും ചെയ്തു. പല കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ വരെ ഉണ്ടാക്കി പറഞ്ഞു കൊടുത്താണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ വരെ തകർത്തിട്ടാണ് ശൈത്യ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. എന്താണെങ്കിലും എല്ലാ എതിരാളികളെയും മറികടന്നുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് അനുമോൾ വിജയം കണ്ടിരിക്കുന്നത്.